ഇവിടെ വണ്ടിയുടെ കാര്യത്തിൽ നമുക്ക് വെള്ളം കയറി വെള്ളം കയറിയ വണ്ടി നമ്മൾ കൊടുക്കൂല.
ആ കൊടുക്കൂല.
കിലോമീറ്റർ റീറോൾ ചെയ്ത വണ്ടി നമ്മൾ കൊടുക്കൂല. ടോട്ടൽ ലോസ് ആയ വണ്ടി നമ്മൾ കൊടുക്കൂല.
ഓക്കെ.
അപ്രോം പൊട്ടിച്ച വണ്ടി നമ്മൾ കൊടുക്കൂല.
ആ
അതേപോലെ ഡിവൈഡിൽ കയറി ചേസ്മെന്റ് വണ്ടി നമ്മൾ കൊടുക്കൂല.
ഇല്ല ഇല്ല.
ഗ്ലാസിന് പോസ്റ്റ് കംപ്ലൈന്റ് ആയ വണ്ടികളൊന്നും നമ്മൾ കൊടുക്കൂല.
ആ ഇല്ല, കൊടുക്കൂല
പേപ്പർ സംബന്ധമായ പ്രോബ്ലംസ് വണ്ടികൾ നമ്മളൊന്നും കൊടുക്കൂല.
കൊടുക്കൂല.
ഇത്രയും ഗ്യാരണ്ടി ഈ ഷോപ്പിൽ നിന്ന് ഏത് വണ്ടിക്കും നമ്മൾ അതും റീഫണ്ടാ.
ഏ ഏ റീഫണ്ട് കൊടുക്കൂല വണ്ടി.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റീഫണ്ട് കൊടുക്കും നമ്മൾ. അതിന് ഉത്തരവാദിത്തം നമുക്കുണ്ട് കേട്ടോ.
ആ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഫോൾട്ടാ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിക്ക് നിങ്ങൾക്ക് പൈസ റീഫണ്ട് തരും അല്ലേ?
ഇത്രയും കേസുകൾക്കുള്ളത് തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾക്ക്.
അത്രയും ആ അത്രയും ഗ്യാരണ്ടിയാണ് മൂപ്പര് തരുന്നുള്ളത്. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണ വിലയിൽ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ജനപ്രിയ വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് വണ്ടൂർ കാർസിലാണ്. ഇവിടെ ഏഹ്, എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ്. നിങ്ങളുടെ പേരെങ്ങനെയാ?
കിഷോർ.
ഈശ്വർ അല്ല? എന്തൊക്കെ ഡ്രസ്സല്ല കച്ചവടമൊക്കെ എന്തുപാട് ഉണ്ടല്ല.
സുഖമായിട്ടിരിക്കുന്നത്, സുഖമായിട്ട് പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നു.
പിന്നെ മാക്സിമം എത്ര വണ്ടികളുണ്ടാവും ഇവിടെ സ്റ്റോക്ക്?
നമ്മുടെ നിലവിൽ മുപ്പത് മുപ്പത്തഞ്ചോളം വണ്ടികളുണ്ടാവും.
മുപ്പത്തഞ്ച് വണ്ടികളുണ്ടല്ലേ?
ഉണ്ട്
ഒക്കെ ഈ മോഡൽ കൂടിയ വണ്ടികളാണ് ഇവിടെ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള.
എല്ലാം കൂടെ ഉണ്ട്. അതെ, തീർച്ചയായും എല്ലാം മുകളിലൂടെ വണ്ടികളാണ്. എന്നാൽ വില കുറഞ്ഞ വണ്ടികളുണ്ട്.
ആ അതെ
കുറെ ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉള്ള വണ്ടി പുറത്ത് ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ നമുക്ക് വർക്ക്ഷോപ്പിൽ ഇപ്പൊ ടച്ച് ആൻഡ് പോളിഷ് വണ്ടികളൊക്കെ ആയിട്ട് കുറെ വണ്ടികൾ ഇനിയും കാണിക്കാണ്ടാവും.
അതെ അതെ.
അകത്ത് കയറാനുള്ള വണ്ടികൾ.
നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കാരണം എന്തറിയോ, ഇവിടെ ഞാനൊക്കെ ഇവിടെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് ഒക്കെ നല്ല വണ്ടികളാണ്. ഒക്കെ രണ്ടായിരത്തി പതിനാലിന് മേലക്കുള്ള വണ്ടികളാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി പതിനാലിന് മേലുള്ള വണ്ടികളും എടുക്കണമെങ്കിൽ എടുത്തോളൂ. അതിന് താഴത്ത് പോകുമ്പോഴാണ് എന്തെങ്കിലും ലോക്കാവല്. അപ്പോ ഇവിടെ എസ് യു വി ടൈപ്പ് വണ്ടികളുണ്ട്, സെഡാൻ വണ്ടികളുണ്ട്, സെവൻ സീറ്റർ വണ്ടികളുണ്ട്. പിന്നെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഹോണ്ടന്റെ കുറെ വണ്ടികളുണ്ട് അല്ലെ? നിങ്ങൾ ഹോണ്ട ഹോണ്ട കമ്പനിയിൽ എന്തെങ്കിലും ഷെയർ ഉണ്ടോ?
അല്ലല്ല, ഹോണ്ടയുടെ ഒരുപാട് ഉണ്ട്. Seven seat Mobilio, B R V, Amaze, City,
അതെ, ഞാൻ ചെക്കനോട് ഞാൻ ചോദിച്ചത് ഹോണ്ടന്റെ കമ്പനിയിൽ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചേ.
ഇനി വരാണ്ട് വണ്ടികൾ ഹോണ്ട സിറ്റികളൊക്കെ ഇനി അകത്തോട്ട് കയറി.
ആ അല്ല, ഹോണ്ടന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് മൈലേജ്.
ഹോണ്ട നല്ല, ഞാൻ ഞാൻ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന വണ്ടി ഹോണ്ടയാണ്.
അതെ, മൈലേജ് കൂടുതൽ കിട്ടും, മെയിൻ്റനൻസ് കമ്മിയാണ്.
ഞാൻ ഡബ്ല്യു ആർ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്. മൈലേജ് ഉണ്ട്, മെയിൻ്റനൻസ് കുറവാണ്, പിന്നെ കമ്മിയാണ്, നല്ല എഞ്ചിൻ ലൈഫൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അതെ അതെ. പിന്നെ ഇവിടെ എല്ലാത്തരം വണ്ടികളുണ്ട് കേട്ടോ. എല്ലാ എല്ലാ കമ്പനി വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഏഹ് പിന്നെ എർട്ടിക കുറെ ആൾക്കാർ നോക്കി, എർട്ടിക കുറച്ച് മാർക്കറ്റ് ടൈറ്റ് ഉള്ള വണ്ടിയാണ്. ഇവിടെ മൂന്ന് വണ്ടികൾ അവൈലബിൾ ആണ്. പിന്നെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്. അതുപോലെ തന്നെ റിറ്റ്സ് കാർ, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ റിറ്റ്സ് കാർ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഏഹ് എല്ലാ എല്ലാ തരം വാഹനങ്ങളും ഇവിടെ ഉണ്ട്.
പെട്രോളും ഡീസലും എല്ലാം ഉണ്ട്.
അപ്പോ നമുക്ക് പിന്നെ ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ?
പ്രോപ്പർ വണ്ടൂർ എന്ന സ്ഥലത്താണ് ഇത്. നിലമ്പൂർ റൂട്ടിന്റെ ഇവിടെ ഒരു നിലമ്പൂർ റൂട്ടിന് വണ്ടൂർ ടൗണിൽ നിന്ന് നിലമ്പൂരിന് വൺ കിലോമീറ്റർ.
വൺ കിലോമീറ്റർ.
അവിടുന്ന് ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ ബാറേ വണ്ടൂരുള്ളൂ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ്.
ആ ഓക്കെ, ബാറിന്റെ നേരെ ഓപ്പോസിറ്റ്. ബാർ വെച്ചാൽ എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അത് ഇവിടെ ചോദിച്ചാലും പറയല്ലോ. വണ്ടൂർ വന്നിട്ട് ബാർ എവിടെയെന്ന് ചോദിച്ചാലും പറയും. അതിന്റെ നേരെ ആ, ഒരേ ഒരു ബാറല്ലേ ഇവിടെ അല്ലേ?
അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പുള്ളത്. നേരെ ഒരു ബാറേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ മായിൽ വെള്ളത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഏഹ് അപ്പൊ നമുക്ക് കൂടുതൽ സമയം കളയണ്ട, നമുക്ക് നേരെ വണ്ടിയിലേക്ക് പോകാം.
വീഡിയോയിലോട്ട് പോകാം. ആ, തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന്റെ വണ്ടിയൊക്കെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ ഇർഷാദ് അല്ലേ?
അതെ, നമ്മളെ സ്റ്റാഫാണ്.
ആ സ്റ്റാഫാണ് വണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ മൂപ്പര്
ഇവിടെ വണ്ടിയുടെ കാര്യത്തിൽ നമുക്ക് വെള്ളം കയറി വെള്ളം കയറിയ വണ്ടി നമ്മൾ കൊടുക്കൂല.
ആ കൊടുക്കൂല.
കിലോമീറ്റർ റീറോൾ ചെയ്ത വണ്ടി നമ്മൾ കൊടുക്കൂല. ടോട്ടൽ ലോസ് ആയ വണ്ടി നമ്മൾ കൊടുക്കൂല.
ഓക്കെ.
അപ്രോം പൊട്ടിച്ച വണ്ടി നമ്മൾ കൊടുക്കൂല.
ആ
അതേപോലെ ഡിവൈഡിൽ കയറി ചേസ്മെന്റ് വണ്ടി നമ്മൾ കൊടുക്കൂല.
ഇല്ല ഇല്ല.
ഗ്ലാസിന് പോസ്റ്റ് കംപ്ലൈന്റ് ആയ വണ്ടികളൊന്നും നമ്മൾ കൊടുക്കൂല.
ഇല്ല, കൊടുക്കൂല.
പേപ്പർ സംബന്ധമായ പ്രോബ്ലംസ് വണ്ടികൾ നമ്മളൊന്നും കൊടുക്കൂല.
കൊടുക്കൂല.
ഇത്രയും ഗ്യാരണ്ടി ഈ ഷോപ്പിൽ നിന്ന് ഏത് വണ്ടിക്കും നമ്മൾ അതും റീഫണ്ടാ.
ഏ ഏ റീഫണ്ട് കൊടുക്കൂല വണ്ടി.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റീഫണ്ട് കൊടുക്കും. അതിന് ഉത്തരവാദിത്തം നമുക്കുണ്ട് കേട്ടോ.
ആ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഫോൾട്ടോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിക്ക് നിങ്ങൾക്ക് പൈസ റീഫണ്ട് തരും അല്ലേ?
ഇത്രയും കേസുകൾക്കുള്ളത് തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾക്ക്.
അത്രയും ആ അത്രയും ഗ്യാരണ്ടിയാണ് മൂപ്പര് തരുന്നുള്ളത്. അപ്പോ നമുക്ക് ഓരോ വണ്ടികളെ ഇത് നോക്കാം. മാക്സിമം പത്ത് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഹോണ്ടന്റെ മൊബിലിയോ. ഓക്കെ, ഇത് എങ്ങനെയാണ് മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വി ഓപ്ഷനാണ് വണ്ടി വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഓടിയിട്ടുണ്ട്.
കംപ്ലീറ്റ് ഹിസ്റ്ററിലെ വണ്ടിയാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ആ, ആ, പിന്നെ ഫുള്ള് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ആ, അങ്ങനത്തെ കേസ് അങ്ങനത്തെ കേസുകളൊന്നുമില്ല.
മോഡൽ എത്ര പറഞ്ഞത്? രണ്ടായിരത്തി പതിനാല് ഡീസൽ ഡീസൽ വണ്ടി,
രണ്ടായിരത്തി പതിനാല് മോഡൽ. ഡീസൽ, ആ diesel V option full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? ഓക്കെ, ആ എല്ലാം എല്ലാം ആ എല്ലാം വരുന്നുണ്ട് അല്ലേ?
രണ്ട് എയർ ബാഗ്, അലോയ് വീല് എല്ലാം വരുന്ന ഓപ്ഷനാണ്. ബാക്ക് വൈപ്പർ എല്ലാം ഉണ്ട്.
ഓക്കെ, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല വണ്ടി. ഇതിനെത്ര വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഏകദേശം ഒരു നാല് എഴുപത് ലെവലിലേക്ക്.
നാല് എഴുപത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കൂലേ?
ആ, മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ. നാല് എഴുപത് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡല് ഡീസൽ സെവൻ സീറ്റർ വാഹനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി. നല്ലൊരു അടിപൊളി ബലേനോ നോക്കാം. ആർ എക്സ് എഡിഷനിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഏഹ് ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ സിംഗിൾ ഓണർഷിപ്പിൽ ബലേനോ ആർ എസ് ആണ്.
ആ
സീറ്റ് ആണ് ഓപ്ഷൻ വരുന്നത്. Button start, cruise button start, auto climate A C, navigation system, പിന്നെ പ്രൊജക്ടർ ലാമ്പൊക്കെ വരുന്ന ഓപ്ഷനാണ്.
ആ ആ എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ.
പിന്നെ എ- ആ, എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ എക്സ്ട്രാ ഏകദേശം ഒന്നൊന്നര ഒരു കോസ്റ്റ്ലി അലോയ്സ്, സബ് വൂഫർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ അലോയ്സ്, കോസ്റ്റ്ലി അലോയ്സ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പിന്നെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളു ഭാഗത്ത് കുറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
സ്കേറ്റിംഗ് ഉണ്ട്. ആ, അതെ, അത്യാവശ്യം ചെയ്തു.
ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് കേറിയിട്ടുണ്ട് കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ചേലുണ്ട്.
മുപ്പത്തെട്ടാ മുപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആകെ മുപ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ തന്നെ, സിംഗിൾ ഓണർഷിപ്പ്.
മുപ്പത്തെട്ടായിരം. Single
okay, വാണെങ്കിൽ ബി എം വിളിച്ചോവേ. നല്ല അടിപൊളി വണ്ടി.
ഞങ്ങൾ ചോദിക്കണ വില അഞ്ച് എൺപതാണ് ചോദിക്കുന്നത്.
അഞ്ച് അഞ്ച് എൺപത് ചോദിക്കണല്ലേ?
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
ആ, മുപ്പത്തെട്ടായിരം.
ആകെ മുപ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടിയാണ്. ഓപ്ഷൻ പിന്നെ സീറ്റാണ് അല്ല? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. വണ്ടി കണ്ടാൽ തന്നെ നിങ്ങൾ എടുക്കും, പിന്നെ ഒന്നും നിങ്ങൾ ചോദിക്കൂല. കാരണം അത്ര ചേലുണ്ട് കാണാൻ. ഇവിടെ നല്ലൊരു ഹൈ ക്വാളിറ്റി എർട്ടിഗ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ Ertiga V D I.
ആ Option പിന്നെ വി ഡി I ആണ്, ഡീസൽ ആണ്.
V D I ഡീസലാണ്.
ഏഹ് അത്യാവശ്യം എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം ഒന്ന് എൺപത് ലെവലിൽ ഓടിയിട്ടുണ്ട്.
ആ ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട് അല്ലേ?
ഫുൾ ഹിസ്റ്ററിലെ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സർവീസെല്ലാം ഉണ്ടോ?
ഫുള്ള് സർവീസിലെ വണ്ടിയാണ്.
തന്നെ.
ആ, ഫുള്ള് നല്ല ബോഡി കാര്യങ്ങളൊക്കെ പക്കയാണ്. ബോഡി ലൈനും കാര്യങ്ങളൊന്നും അളകിട്ടോ കൊടുത്തോ കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കാണ്. മേജർ ആക്സിഡന്റ് ഇല്ല, വെള്ളം കയറിയിട്ടില്ല, ടോട്ടൽ ലോസ്, അപ്രോം, ഡിവൈഡർ ചേസ്മെന്റ്, അങ്ങനെ എല്ലാ കേസും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അത്രയും പക്കാണ്
എവിടെ കൊണ്ട് ചെക്ക് ചെയ്യാം ഫുൾ. അതെ, ഷോറൂം എക്സ്ചേഞ്ച് വണ്ടിയാണ്. ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഫുള്ള് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
തന്നെ.
കിലോമീറ്റർ ഒന്ന് എൺപത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളും ഫോൾട്ടോ ഒന്നുമില്ല കേട്ടോ. മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനില്ല. എണ്ണടിച്ചാ ഓടാ, എണ്ണടിച്ചാ ഓടാ. ഏഹ് ടയറെല്ലാം നോക്കുകയാണെങ്കിൽ നല്ല കട്ടയുള്ള ടയർ ഉണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ഉൾഭാഗത്ത്. കാണാൻ തന്നെ നല്ലൊരു ലുക്കുള്ള വണ്ടിയാണ്. ഇതിന് നിങ്ങൾ എത്ര ആസ്ക്?
ഇത് നമ്മൾ ഏകദേശം നാല് രൂപ ചോദിക്കുന്നുണ്ട്, മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ
അതായത് മൂന്ന് ചില്ലറ ലോൺ തന്നെ കിട്ടും.
തന്നെ മാക്സിമം മൂന്നര റുപ്യ ലോൺ കിട്ടും.
അതെ.
നാല് റുപ്യ ഇവർ ചോദിക്കുന്നുണ്ട്. ഏഹ് വില എന്തെങ്കിലും കുറച്ച് കേട്ടോ, ഫിക്സ് റേറ്റ് ഒന്നുമല്ല, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ടൊയോറ്റന്റെ എറ്റിയോസ് ക്രോസ് പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് മോഡൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ, single ownership, diesel V D option വണ്ടിയാണ്.
ആ single ownership. ആ
രണ്ട് എയർ ബാഗ്, അലോയ് വീൽ എല്ലാം വരുന്ന ഓപ്ഷനാണ്.
ആ ഓക്കെ ഓക്കെ
നാല് പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോളോന്റെ ടയറും കാര്യങ്ങളുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
കമ്പ കമ്പനി സർവീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ വണ്ടിക്കും കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ.
ആ
അത് എടുത്തിട്ടുള്ള കൊടുക്കും നമ്മൾ. സർവീസ് ഉണ്ട്. മേജർ ആക്സിഡന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകളൊന്നും ഇല്ലാന്ന് ഗ്യാരണ്ടിയാണ്.
ഓക്കെ
നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് അറുപതാണ്.
അഞ്ച് അഞ്ച് അറുപത് ചോദിക്കുന്നുണ്ട്.
ആ മാക്സിമം ചെയ്ത് കൊടുക്കുക. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ലെവലിൽ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
ആ ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും. അഞ്ച് അറുപതാണ് ചോദിക്കുന്നത്. വില വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കുറച്ച് തരും കേട്ടോ. ഫിക്സ് റേറ്റ് ഒന്നല്ല. ഏ, നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
മൈലേജ്
പത്ത് ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. ഏ, അതുപോലെ തന്നെ മെയിന്റനൻസ് ഒക്കെ നല്ല വളരെ കമ്മിയുള്ള ഒരു വാഹനമാണ്. ടൊയോറ്റന്റെ വാഹനമല്ല. പിന്നെ കിലോമീറ്റർ ആകെ ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്. അത് വലിയൊരു വിഷയമൊന്നുമില്ല. ടൊയോറ്റന്റെ ടേസ്റ്റുള്ള ആൾക്ക് പിന്നെ അതൊന്നും ഒരു കഥയല്ല. ഏഹ് അതൊരു ചില്ലറ കഥ. അപ്പൊ അഞ്ചറുപത് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി. മഹീന്ദ്രന്റെ ബൊലേറോ ഇത് എത്ര മോഡലാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പോലെ Z L X full option ആണ്.
പതിനേഴ് മോഡൽ. ഏതാ option? Z L X option.
Single ownership ആണ്.
ആ
ഡീസൽ ആണ്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററിന്റെ ഹിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഏഹ് ഇല്ല ഇല്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്ന വില ആറ് മുക്കാൽ, ആറ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്.
ആറ് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് model Z L X.
Okay, Z L X ആണ് ഓപ്ഷൻ വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഏഹ് എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത്രയും പക്ക വണ്ടിയാണ്. ഏ, ഇത് മാക്സിമം എത്ര ഫിനാൻസ് കിട്ടും?
ഇത് ഫിനാൻസ് ഏകദേശം ആറും ചില്ലറ ആറും ചില്ലറായിട്ട് കിട്ടും. ആറോ ആറേകാൽ ലെവലായിട്ട് ഫിനാൻസ്.
കിട്ടൂല. മഹീന്ദ്രന്റെ എക്സ് യു വി പെട്രോൾ വാഹനം നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെയാണ്?
ഇത് Mahindra X U V three double ആണ് വണ്ടി വരുന്നത്.
മോഡൽ
മോഡൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
പെട്രോൾ ആണ്. ഇത് ഡബ്ല്യു എയ്റ്റ് ആണ് ഓപ്ഷൻ വരുന്നത്.
എഴുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ.
സർവീസ് കാര്യങ്ങൾ ഉള്ളതാണ് അല്ലേ?
ആ ഹിസ്റ്ററിലെ വണ്ടി തന്നെയാണ്.
ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ അതെ.
മേജർ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതുപോലെ ക്ലൈമും ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററിയിലെ വണ്ടിയാണ്. അതൊക്കെ
ആ ഇവിടെ ഇവിടുത്തെ വണ്ടികളൊന്നും റീപ്ലേസ് ഇല്ല കേട്ടോ. റീപ്ലേസ് ഒരു വണ്ടി ഉണ്ടാവില്ല.
ആ റീപ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിസ്റ്ററിയിൽ ഉണ്ടാവും. ആ, ചില വണ്ടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടാവും, ഹിസ്റ്ററി ഉണ്ടാവും.
നമ്മൾ ഹിസ്റ്ററിലെ വണ്ടികളെ കൊടുക്കുള്ളൂ. പതിനാറ് ലക്ഷം എല്ലാ വണ്ടികളും ഹിസ്റ്ററി ഉണ്ടാവും.
ഓക്കെ, മേജർ തട്ടുമുട്ട് പെരുക്കുള്ള അങ്ങനത്തെ ചണ്ട വണ്ടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. രണ്ടായിരത്തി പതിനാലിന് മേലോട്ടുള്ള വണ്ടികളാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മേലുള്ള വണ്ടി എടുത്തോളി. കാരണം എന്താ വെച്ചാല് അത് നമുക്ക് അങ്ങനെ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അയി- അതിന്റെ താഴത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലോക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ള വണ്ടികളൊക്കെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
നമ്മൾ
എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത്രയും പക്ക വണ്ടികളാണ് അതാ.
നമ്മൾ കാര്യമായിട്ട് ഷോറൂം എക്സ്ചേഞ്ച് വണ്ടികളാണ് ചെയ്യുന്നത്.
അതെ അതെ
ആ, അതുകൊണ്ട് നമ്മൾ ആ ഗ്യാരണ്ടി കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും. അതെ.
നമ്മൾ ഇത് നമ്മൾ ഏഴ് പത്ത് ലെവലിലേക്ക്
ഇതിനെത്ര നിങ്ങൾ ആസ്ക്? ഏഴ് പത്ത് ചോദിക്കുന്നുണ്ട്.
വില കുറച്ച് കൊടുക്കില്ല, മാക്സിമം വില പൊട്ടിച്ചു തരും കേട്ടോ.
മാക്സിമം ആ
വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, എഴുപതേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. അപ്പൊ ഡബ്ല്യു എയ്റ്റ് അല്ലേ ഓപ്ഷൻ വരുന്നത്?
ഡബിൾ ഡബിൾ
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ? ഓക്കെ, ഒരു അടിപൊളി വിറ്റാര ബ്രസ്സ. ഇത് ഡീസൽ വാഹനം അല്ലേ? ഓക്കെ, ഇത് മോഡൽ എങ്ങനെയാണ് ഇത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model Z A plus single ownership വണ്ടിയാണ്.
ആ ഓപ്ഷൻ വരുന്നത് സെഡ് ഡി ഐ പ്ലസ് ആണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ആ, ടോപ്പ് വരുന്നത്.
പിന്നെ എത്ര ഓടിയിട്ടുണ്ട് മാക്സിമം?
ഇത് ഒന്ന് പതിനഞ്ച് ലെവലോട്ട്.
ഓടിയിട്ടുണ്ടല്ലോ. സിംഗിൾ ഓണർഷിപ്പാ?
ആ, full single ownership, full history ഉണ്ട്.
ആ, full company service history ഒക്കെ ഉള്ള വണ്ടിയാണ്.
major full ഹിസ്റ്ററി അവൈലബിൾ ആട്ടോ. നമ്മളെടുത്ത് ഇട്ട്.
നല്ല ഹൈ ക്വാളിറ്റി അലുവ പോലത്തെ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ഏകദേശം ഏഴ് നാൽപ്പത് ചോദിക്കുന്നത്.
ഏഴ് നാല്പത് ചോദിക്കുന്നുണ്ട്. മോഡൽ എത്ര ഞങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് എ പ്ലസ് ആണ് വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് ഡി പ്ലസ് ആണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. ഏഴ്
ഏഴ് നാൽപ്പതിൻ്റെ അടിക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല. ഏഴ് ഏഴ് നാൽപ്പതല്ലേ ചോദിച്ചേ?
മാക്സിമം
ഓക്കെ, പിന്നെയും വില കുറച്ച് തരും കേട്ടോ. ആവശ്യം ആ മാക്സിമം ചെയ്തു തരൂ.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും കുറച്ച് തരും.
കമ്പനി എക്സ്ചേഞ്ച് വണ്ടികളാകുമ്പോൾ നമുക്ക് ചോദിച്ചു ചെയ്യാൻ പറ്റില്ല. മാക്സിമം
അതെ, ഇത് ഇപ്പൊ ഈ വണ്ടി കച്ചവടം ദം കുടിക്കാൻ പറ്റൂല. എന്താ വെച്ചാല് കുറക്കാതെ നിൽക്കാൻ പറ്റൂലല്ലോ. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, അഡ്വാൻസ് ആക്കിക്കോളി. ഒരു അടിപൊളി രണ്ട് കളറിൽ വരുന്ന ഹ്യുണ്ടായിന്റെ I twenty Asta, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ പിന്നെ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന diesel single own single ownership ആണ്.
ഡീസലാ? diesel.
ആസ്റ്റൺ ഓപ്ഷൻ വരുന്നത്.
ആ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത് കേട്ടോ. ആസ്താണ്.
റീപ്ലേസ്മെന്റ് കാര്യം എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ല? ആലോചിച്ച് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
ഫുള്ള് ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് എഴുപതാണ്.
ആറ് എഴുപതിന് കൊടുക്കും.
ആറ്
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസൻ ആയിട്ടുള്ള ഹ്യുണ്ടായി I twenty രണ്ട് കളറിൽ വരുന്ന ഡീസൽ വണ്ടി, അത്യാവശ്യം ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന നല്ല കോഴിക്കോടൻ അലുവ പോലത്തെ അടിപൊളി വണ്ടിക്കാണ് ഇവർ ആറ് എഴുപത് ചോദിച്ചിട്ടുള്ളത്. വേഗം മാക്സിമം വിലയും കുറച്ച് തരും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
വേണമെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് അഡ്വാൻസ് ആയിക്കോ. വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. റെനോൾട്ടിന്റെ ഡസ്റ്റർ പരിചയപ്പെടാം. ഡീസൽ വാഹനം അല്ലേ?
ആ, ഡീസൽ.
ഇത് മോഡൽ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model eighty five single ownership വണ്ടിയാണ്.
ആ
ആർ എക്സ് എസ് ഓപ്ഷൻ വരുന്നതാണ്.
ആ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട്.
ആ, അതെ, രണ്ടായിരത്തി ഒന്ന്.
കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. മേജർ തട്ട് മുട്ട് പെരുക്ക് ആക്സിഡന്റ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എയ്റ്റി ഫൈവ് ആണ് കേട്ടോ, വൺ ടെൻ അല്ല. എയ്റ്റി ഫൈവ് ആകുമ്പോൾ കുറച്ച് കൂടുതൽ മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടൂല. ഓക്കെ, വണ്ടി യാതൊരു കംപ്ലൈന്റ് ഒരു സാധനം മാറി മാറിയിട്ടില്ല കേട്ടോ. അത്രയും പക്ക വണ്ടിയാണ്. എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ ഏഴ് നാൽപ്പതാണ് ചോദിക്കുന്നത്.
ഏഴ് നാല്പത് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് എത്ര മോഡൽ?
പതിനെട്ട് മോഡൽ, എയ്റ്റി ഫൈവ് സിംഗിൾ.
പതിനെട്ട് മോഡൽ. ആ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി. മാക്സിമം പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂലേ?
ആ, അതെ അതെ, ഏഴ് ലക്ഷം രൂപ ലോൺ ചെയ്യാൻ.
പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല. ഓക്കെ, ഡസ്റ്റർ തന്നെ പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
ആർ എക്സ് എസ് ആണ്. എയ്റ്റി ഫൈവിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
എയ്റ്റി ഫൈവ് തന്നെ അല്ലേ?
എയ്റ്റി ഫൈവ് നമ്മൾ എയ്റ്റി ഫൈവിനോട് ചെയ്യുള്ളൂ.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനേഴ്.
പതിനേഴ്.
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്. മേജർ തട്ടുമുട്ട് തിരക്കൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററിലെ വണ്ടി തന്നെയാണ്. കംപ്ലീറ്റ് ഹിസ്റ്ററിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ, ഓക്കെ, എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അത്രയും പക്കാണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇത് നമ്മൾ ചോ ആ അതെ അതെ, നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കും കേട്ടോ.
മിയ മിയ.
മിയാ മിയാ.
പിന്നെ എത്ര ചോദ്യം?
ഇത് നമ്മൾ ഏകദേശം ഒരു ആറ് ലെവലായിട്ട് ചെയ്തു.
ആറ് അമ്പത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും.
ആറ് അതിന് ചെയ്തു.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം ഒരു ഉറുപ്പിന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ, ഒരു ലക്ഷം രൂപ ചേർക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റില്ല.
അതെ
നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ ഇറക്കാൻ പറ്റില്ല.
അതെ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി മോഡൽ കൂടിയൊരു എർട്ടിഗ വണ്ടി, ഡീസൽ വണ്ടിയാണ്. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model, single ownership, hybrid diesel V D.
Okay, single ownership ഉള്ള വണ്ടിയാണ്. ഹൈബ്രിഡ് ആണ് കേട്ടോ, ഡീസലാണ്. അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും. മാക്സിമം ഇരുപതൊക്കെ കിട്ടൂലേ മൈലേജ്?
ആ, ഇരുപതിന്റെ മേലെ കമ്പനി പറയുന്നത് ഇരുപത് എന്തായാലും കിട്ടും.
കിട്ടൂലേ?
അതെ
ഓക്കെ, ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഉള്ള ആൾക്ക് അറിയാം, ഇതൊക്കെ ഓടിക്കുന്ന ആൾക്ക്.
അതെ അതെ. ഇത് കാര്യമായിട്ട് ടാക്സിക്കാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്.
അതെ അതെ. പിന്നെ ഓലെ ഇങ്ങനത്തെ വണ്ടികൾ നോക്കുള്ളൂ, കാരണം ലോങ് ഒക്കെ യാത്ര ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയല്ലേ.
അതെ അതെ അതെ
സെവൻ സീറ്റർ അഞ്ചെട്ട് ആൾക്ക് ഇരുന്നിട്ട്.
അതെ, സിംഗിൾ സിംഗിൾ ആയിട്ട് പോവാ.
അതെ അതെ. ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ആ, മാറ്റിയിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ടൈം ചെയിനും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളൂ. ലാസ്റ്റ് ലാസ്റ്റ് സർവീസ് ഇപ്പോൾ ചെയ്തു.
ചെയ്തു.
ഫ്രണ്ട് പുതിയ രണ്ട് ടയറാണ്.
ടയർ ഇട്ടിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, മേജർ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ആ, പിന്നെ ഒന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒരു സാധനം മാറിയിട്ടില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇത് നമ്മൾ ആറ് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആറ് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ ആണ്.
അതിനെ കുറിച്ച് ചെയ്തു.
ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ വി ഡി അല്ലേ? ഓക്കെ, എയർ ബാഗ്, ആ എയർ ബാഗ് വരുന്നതാണ്.
വീഡിയോ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡി ആണ്. പിന്നെ ആകെ എത്ര ഓടിക്കുള്ളൂ? ഒന്നേ ഇരുപത് അല്ലേ?
ഒന്നേ ഇരുപത്. ലാസ്റ്റ് സർവീസ് ചെയ്തിട്ടുള്ളൂ.
ആ, ആറ് തൊണ്ണൂറാണ് ചോദിച്ചത്, വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. ഈ വോക്സ് വാഗന്റെ ആമിയോ, ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് ഡീസലാണ്.
ഓട്ടോമാറ്റിക്കലി ഡീസൽ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
ഹൈലൈൻ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. പതിനഞ്ച് അലവിലൊക്കെ വരും, പതിനാറ് അലവിലൊക്കെ വരും.
കമ്പനി വരുന്നത് തന്നെ.
അതെ അതെ. ആ, ഫുള്ള് ഫുൾ കട്ട ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഇത് കമ്പനി വന്ന ആലോയ്സ് ആണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് നല്ല കോസ്റ്റ്ലി ആലോയ്സ് ആണല്ലോ, ഹൈറ്റ് കൂടുതലല്ലേ?
അതായത് ഹൈറ്റ് കൂടുതലേക്കാണ്. ഹൈറ്റ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറായിരം kilometre, single ownership.
ownership Single ആണ് തന്നെ.
അതെ,
വണ്ടി എന്തെങ്കിലും മാറിക്കണോ?
ഒന്നും മാറില്ല. ഇത് automatic D S G gear box വരുന്നത്.
ഒരു സാധനം മാറില്ല.
അത് സാ- ഇത് D S T, അതായത് ഡുവൽ ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ.
ആ, ഇത് സി വി ടി ആണ്, D S T ആണ്.
അത് പക്ക ഇതേക്കാരം, സൺ സ്പീഡ് ഏക്കാരം വണ്ടി.
ആ, ഓക്കെ, അതെ,
ഏഹ് ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് എൺപത്.
ആറ് എൺപത് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ആമിയോ ഡീസൽ വണ്ടി, അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു സെഡാൻ വാഹനം അല്ലേ? സെഡാൻ വണ്ടി അല്ലേ ഇത്?
അതെ തരാം.
ഓക്കെ, എത്ര ചോദിച്ചേ?
ആറ് എൺപത്.
ഓക്കെ, മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഇതും ഒരു അൻപത് രൂപ ലെവലുണ്ടെങ്കിൽ വെച്ചാൽ ആറ് ലക്ഷം രൂപ ലെവലിലൊക്കെ ലോൺ ചെയ്തു.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. മാക്സിമം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വാഹനമാണ്. ഇവിടെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. മൊബീലിയോ രണ്ട് പീസ് അല്ലേ ഇവിടെ ഉള്ള സ്റ്റോക്ക്?
ഒരു പീസ് കൂടി തരാണ്.
മൂന്നാമത്തെ പീസ് ഇപ്പൊ ഓൾറെഡി ഇപ്പൊ രണ്ട് പീസ് ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ, ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
വി ഓപ്ഷൻ വരുന്നതാണ്. രണ്ട് എയർ ബാഗ്, നാല് വീൽ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ,
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ ഓക്കെ, വണ്ടി മേജർ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഇത് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്.
അതെ, ഉൾഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടകൾ ടയർ ഉണ്ട്. അലോയ്സ് ഒക്കെ കമ്പനി വരുന്നതല്ല. ഓക്കെ, വണ്ടി കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല ലുക്കുള്ള വണ്ടിയാണ്. ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ നാല് എഴുപത് ചോദിക്കണം.
നാല് എഴുപതാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡല് മൊബീലിയോ, ഓപ്ഷൻ വി അല്ലേ?
അതെ അതെ അതെ.
ഫുൾ ഓപ്ഷൻ അല്ലേ വി വരുന്നത്? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ.
ഫോക്സ് വാഗന്റെ വെന്റോ പരിചയപ്പെടാം. ഡീസൽ വാഹനമാണ്. ഇത് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഹൈലൈൻ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഹൈലൈൻ അല്ല, ഓപ്ഷൻ വരുന്നത് ഫുൾ ആണ്.
ഫുൾ ഓപ്ഷൻ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ഡീസലാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നര ലക്ഷം രൂപ.
ഒന്നര ഓടിയിട്ടുണ്ട് അല്ലേ?
പതിനൊന്ന് മോഡലാണ് വണ്ടി. ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ, എന്തെങ്കിലും സാധനം മാറിക്കണോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഓക്കെ, മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഫുൾ മെക്കാനിക് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടിയാണ്. ഒന്നുമില്ല, ഫുൾ സർവീസ്, എല്ലാ വർക്കും കഴിഞ്ഞതാണ് വണ്ടി.
ആ, ഓൾറെഡി എല്ലാ വർക്കും കഴിഞ്ഞതാണ്. ഇനിയിപ്പോ എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല കേട്ടോ. എണ്ണടിച്ചാ ഓടാ. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്. അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നതാണ് അല്ലേ? വണ്ടി നല്ല കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇതിന് എത്ര വില ചോദിച്ചത്?
ഇത് നമ്മൾ രണ്ടേ മുപ്പത്.
വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് നല്ലൊരു അടിപൊളി വോക്സ് വാഗന്റെ വെന്റോ ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ സെഡാൻ വാഹനമാണ്. ഇരുപതൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ, ഇരുപത് കിലോമീറ്റർ.
കിട്ടൂല.
അതെ.
ഹോണ്ടന്റെ അമേസ് ഡീസൽ വാഹനമാണ്. എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ,
ഡീസലാണ്, എസ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
എസ് ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ അതെ.
വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം ഒന്നേ നാൽപ്പത്.
ആ, ഒരു ലക്ഷത്തി നാല്പതിനായിരം ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടോ?
ആ, സർവീസ് ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ, അത് നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ല?
പക്കാ.
ആ, എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, അത്രയും പക്ക വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇത് നമ്മൾ മൂന്നര.
മൂന്നര രൂപ ചോദിക്കുന്നത്.
അതെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ടന്റെ അമേസ് ഡീസൽ വാഹനമാണ്. അത്യാവശ്യം ഏഹ്, പത്ത് ഇരുപത്തി അഞ്ച് കിലോമീറ്ററിന് ലോങ് ഡ്രൈവ് ആണെങ്കിൽ പത്ത് ഇരുപത്തി അഞ്ചിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. നാനോ കാർ ഉണ്ട്. നാനോ കാറിൽ ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഇത് എത്രയാണ് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഓട്ടോമാറ്റിക് ട്വിസ്റ്റ്.
ആ, ട്വിസ്റ്റാണ് അല്ലേ?
അതെ, ട്വിസ്റ്റ് ആണ്.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലോ.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല കൊ- ആ, മെക്കാനിക്കും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും അല്ലേ? ആ
ഇപ്പൊ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്, എല്ലാ വർക്കും കാര്യങ്ങളും കഴിഞ്ഞാണ്, സെറ്റ് ആക്കി വെച്ചതാണ്.
ആ നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്നേ മുക്കാൽ, ഒന്നേ എഴുപത്തഞ്ച് നമ്മൾ ചോദിക്കും.
ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. എത്ര മോഡൽ പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനേഴ്.
ചെറിയ ബഡ്ജറ്റിൽ റിറ്റ്സ് ഡീസൽ വണ്ടികൾ നോക്കുന്നവർക്കായി നല്ല അടിപൊളി രണ്ട് വണ്ടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു വണ്ടി പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? ഇതെങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ ഡി എ ആണ് വണ്ടി വരുന്നത്. Two door two door power window ചെയ്തിട്ടുണ്ട്.
ആ, option ആ ആ
ടയറും കാര്യങ്ങളൊക്കെ പക്കയാണ്. റീപ്ലേസ്മെന്റ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് എത്ര മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ റീ ആട്ടോ, എൽ ഡി I.
രണ്ടായിരത്തി പതിനാറ് റീ വണ്ടി ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് കേട്ടോ.
രണ്ടര രണ്ടര ചോദിക്കുന്നത്.
രണ്ട് രണ്ടര ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഫുള്ള് ലോൺ കിട്ടും കേട്ടോ. പൈസ ഒന്നും മുടക്കണ്ട, എല്ലാം ലോൺ തന്നെ കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോ. പിന്നെ നമ്പർ ഓൾറെഡി ആയതല്ലേ?
അതെ, നമ്പർ ആയിരുന്നു. അതിനിപ്പോ പതി ഒന്നുമില്ല.
മേജർ തട്ടുമുട്ട് പേർക്കൊന്നും ഇല്ലല്ലോ കംപ്ലൈന്റ് കാര്യങ്ങൾ?
ഫുള്ള് ഫുള്ള് ചെക്കിങ് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ, നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ.
ചെക്ക്, ആ, അതെ, ഫുള്ള് ചെക്കിങ് കാര്യങ്ങളും എല്ലാ വർക്കും ഡൺ ആണ്.
ഓക്കെ, ഒരു വർക്കൊന്നും ചെയ്യാനില്ല, മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനൊന്നുമില്ല.
എല്ലാ ആ, ചെയ്യാല്ലേ, നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അല്ല, അങ്ങനെ അവർ വന്ന് ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ല?
ആ, ചെക്ക് ചെയ്തു, ചെക്ക് ചെയ്തു. അതെ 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 ഫുള്ള് അതെ അതെ
കസ്റ്റമർ നമുക്ക് വലുതല്ലേ, കസ്റ്റമർ is king അല്ല? ഓക്കെ, അപ്പോ നമുക്ക് ഈ വണ്ടി ഒന്ന് നോക്കാം.
അതെ.
ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസലാണ്.
ആ,
അത് നമ്മൾ രണ്ട് എൺപത് ലെവലിൽ ചോദിക്കുന്ന വണ്ടിയാണ്.
രണ്ട് എൺപതാണ് ചോദിക്കുന്നത്.
അതെ, പതിനാറ് എൽ എൽ ഡി അത് എൽ ഡി അതെ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഓപ്ഷൻ വരുന്ന വി ഡി ആണ്. എൽ ഡി ആണ്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഓട്ടം പറയണ്ട, ഓട്ടം ജെനുവിൻ ഉണ്ടാവില്ല.
ഓട്ടോ ഇത് അത് ജെനുവിനാണ്.
ജെനുവിൻ ആണ്.
റീപ്ലേസ്മെന്റ് അത് നമ്മളവിടെ നമുക്ക് പക്ക ഹിസ്റ്ററി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ തന്നെ, ഓക്കെ, ജെനുവിൻ ഓട്ടം ആണല്ലേ.
അതെ, ആ ആ ജെനുവിൻ ഓട്ടോ.
ഓക്കെ
അവിടെ രണ്ടായിരത്തി പതിനേഴില് നമ്പർ അയക്കണം.
തന്നെ.
ആ പത്ത് പതിനാറാണെങ്കിൽ പതിനേഴില് ഒന്നും റീപ്ലേസ് ഇല്ല.
മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല തന്നെ. ഈ രണ്ട് വണ്ടീന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല.
ഇതിന്റെ റീപ്ലേസ് ഉണ്ടെങ്കിൽ അതിന്റെ റീപ്ലേസ് ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ, അതിന്റെ റീപ്ലേസ് ഇല്ല, ഇതിന്റെ ഉണ്ടാവും. ഏ, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ഇവിടെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. റീ വണ്ടിയാണ്. ഓക്കെ, രണ്ട് എൺപത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും. ഓക്കെ, സ്വിഫ്റ്റ് കാർ നോക്കാം. ടൈപ്പ് ടൂവിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. രണ്ടായിരത്തി എത്ര മോഡൽ തന്നെ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് പെട്രോൾ ആണ്.
ആ petrol option തന്നെ സെഡ് എക്സ്
Z Z X Z X ഏറ്റവും ടോപ്പ് ആണ്. ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നത്.
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓ, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ.
ഒന്നുമില്ല, ഫുൾ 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 ഹിസ്റ്ററിലെ വണ്ടിയാണ് ഓടിയിട്ടുള്ളത്.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഫുൾ ഹിസ്റ്ററി, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
നമുക്ക് ആ-
ഓക്കെ, കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ ഇതില്?
അതെ അതെ.
ഓക്കെ, ഉള്ളു പുറത്തൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല കാണാൻ തന്നെ ഒരു ലുക്കുള്ള വണ്ടിയാണ് ഇത്. ഈ ബ്ലാക്ക് ഒക്കെ കമ്പനി വന്നതാ, ഇത് അഡീഷണൽ ആയിട്ട് ചെയ്തതാണ് അല്ലേ?
അല്ലല്ല, അത് ചെയ്താണ്, സ്റ്റിക്കർ ചെയ്ത സ്റ്റിക്കർ ചെയ്താണ് ഇത്. അത് ഈ പാഡ് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ആ ഓക്കെ ഓക്കെ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണാൻ നല്ല വൃത്തിയുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊക്കെ വരുമ്പോ തന്നെ ഒരു മാറ്റമുണ്ട് വണ്ടിക്ക് കാണുമ്പോ.
ആ സ്പോയിലർ.
ഇത് എത്ര നിങ്ങൾ ചോദിച്ചേ?
ഇത് നമ്മൾ ആറ് അറുപത്.
ആറ് അറുപത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ, പെട്രോൾ ആണ്. ഒറിജിനൽ കേരള ഇന്നോവ ക്രിസ്റ്റ വേണമെങ്കിൽ വേഗം നോക്കിക്കോട്ടോ. എത്ര ഇത് മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് model, second ownership, original Kerala വണ്ടി.
ആ ഓക്കെ, ആ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്, ഒന്നുമില്ല, പക്ക ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു നൂറ് കിലോമീറ്റർ അധികം ഉണ്ടാവില്ല അല്ല?
അല്ല അല്ല, ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടില്ലേ.
എത്ര? ഓക്കെ, ഒരു ലക്ഷത്തി ഇരുപത്തി ജെനുവിൻ സർവീസ് ഒക്കെ ഉള്ള കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഇരുപത്തി അയ്യായിരം. ആ ശരി.
ആ പിന്നെ ഒന്നും നോക്കാനില്ല. നിങ്ങൾ ഈ നമ്പർ ഹൈഡ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങൾ എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ഇവിടെ നിലമ്പൂരിലെ കസ്റ്റമർ വണ്ടിയാണ്. ഇവിടെ നിലമ്പൂരിലെ കസ്റ്റമർ വണ്ടി തന്നെയായിരുന്നു.
ആ ഇവിടെ ഷോറൂം ഉണ്ടോ ടൊയോറ്റന്റെ അടുത്ത്?
അതെ, ഇവിടെ എല്ലാ വണ്ടി നമ്മളവിടെ ടൊയോട്ട ഇവിടെ എല്ലാ കസ്റ്റമർ വണ്ടിയാണ്. ഒരു വാരം വണ്ടി എടുത്തപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് വന്നു.
ആ അങ്ങനെ എക്സ്ചേഞ്ച് വന്നതാണ് അല്ലേ? ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ പതിനഞ്ച് എൺപത്.
പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്.
എൺപത്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഓപ്ഷൻ പിന്നെ ജി ഫോർ ആണ്, മാനുവൽ വണ്ടിയാണ്. ഏഹ് ആകെ ഒന്ന് ഇരുപത്തെട്ട് ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി. ഓക്കെ, പതിനഞ്ച് എൺപത് ചോദിക്കുന്നുണ്ട്. വില കട്ടിയിൽ കുറയൂലേ?
ആ, ചെറുതായിട്ട് മാക്സിമം ചെയ്തു.
കട്ട് ചെയ്ത് കുറച്ച് തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. ഒരു രണ്ട് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ, ധൈര്യമായിട്ടുള്ളൂ.
മതിയല്ലേ?
പതിനൊന്ന് റുപ്യ ലെവലിലൊക്കെ ലോൺ ആയിട്ട്.
ഇത് ലാസ്റ്റ് വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏഹ് അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവരെ വാട്സപ്പ് നമ്പറിൽ കാറ്റലോഗ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വണ്ടികളും അതിൽ അവർ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് അതിൽ നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റും. അതിൽ റേറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുക്കണം, റേറ്റ് ഒക്കെ അതിലുണ്ടാവും കേട്ടോ. മോഡലും ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ഏഹ് അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ അതിൽ അറിയാൻ പറ്റും കേട്ടോ. ലൊക്കേഷനൊക്കെ അവർ അയച്ചു തരും വാട്സപ്പ് ആയിട്ട്. അപ്പോൾ നമുക്ക് ആൾട്ടോ എണ്ണൂറല്ലേ ഇത്?
ആൾട്ടോ.
ആൾട്ടോ എണ്ണൂറ് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇത് എത്ര മോഡലാണ് ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓപ്ഷൻ തന്നെ എൽ എക്സ് അല്ലേ?
എൽ എക്സ്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
സെക്കൻഡ്. രണ്ട് രണ്ട് ടയർ പുതിയത്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇത് നമ്മൾ രണ്ടര റുപ്യക്ക് കൊടുക്കാം.
രണ്ട് അമ്പതിന് കൊടുക്കാം.
രണ്ടര.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ രണ്ട് അമ്പതാണ് ചോദിച്ചത് അല്ലേ? വില നെഗോഷ്യബിൾ ആണ്.
ചെറിയത് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ആ മാക്സിമം വില പൊട്ടിച്ചു കേട്ടോ.
അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ.
അല്ല, ആൾട്ടോ കാറിലെല്ലാം പിന്നെ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും.
സാറ് അല്ല, വണ്ടി ക്വാളിറ്റി ആണ്.
ആ വണ്ടി ഹൈ ക്വാളിറ്റി ആണ് മൂപ്പർ പറയുന്നത്. ആ, രണ്ട് കടുംപുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. മെക്കാനിക് പരമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ.